ഈ വർഷത്തെ പുണ്യ റമദാൻ പിറന്നതോടെ ആദ്യ നോമ്പ് മുതൽ അവസാനത്തെ നോമ്പ് വരെയുള്ള മുഴുവൻ ദിവസത്തിലും വഴിയാത്രക്കാരെ നോമ്പ് തുറപ്പിച്ച ആത്മസംതൃപ്തിയിലാണ് യൂണിവേഴ്സിറ്റി മേഖല എസ്.കെ.എസ്.എസ്.എഫ് വിഖായ ടീം. എസ്.കെ.എസ്.എസ്.എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം ഇഫ്താർ ടെന്റുകൾ വഴി വഴിയാത്രക്കാർക്കുള്ള നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി ദേശീയപാത കോഹിനൂരിൽ യൂണിവേഴ്സിറ്റി മേഖല വിഖായ സമിതിയും മേഖലയിലെ വിജിലന്റ് വിഖായയും ചേർന്നാണ് വഴിയാത്രക്കാർക്കായി നോമ്പുതുറ വിഭവങ്ങൾ വിതരണം ചെയ്യുന്നത്. റമദാൻ 1 മുതൽ ആരംഭിച്ച ഈ വർഷത്തെ റമദാനിലെ ഇഫ്താർ കിറ്റ് വിതരണം റമദാനിലെ അവസാന ദിവസം വരെ വിപുലമായ രീതിയിൽ നടത്തപ്പെട്ടു. ഈയൊരു മാസക്കാലയളവിൽ ആയിരങ്ങൾക്കാണ് നോമ്പു തുറക്കാനുള്ള വിഭവങ്ങൾ വിതരണം ചെയ്തത്. ഓരോ ദിവസവും 200-ലധികം ഇഫ്താർ കിറ്റുകളാണ് ഇഫ്താർ ടെന്റ് വഴി വിതരണം ചെയ്തത്. മേഖലാ വിഖായ സമിതിയും മേഖലയിലെ വിജിലന്റ് വിഖായയുമാണ് വിതരണത്തിനും പാക്കിങ്ങിനും നേതൃത്വം നൽകിയത്. ഓരോ യൂണിറ്റ് കമ്മിറ്റികളും സുമനസുകളുടെ സഹായത്തോടെയാണ് വിഭവങ്ങൾക്കുള്ള സാമ്പത്തിക സഹായം കണ്ടെത്തിയത്. മേഖലാ പ്രസിഡന്റ് അയ്യൂബ് പള്ളിക്കൽ, സെക്രട്ടറി സഹീർ പെരിണീരി, വിഖായ ചെയർമാൻ യൂസുഫ് അമ്പലവളവ്, കൺവീനർ റിയാസ് പുല്ലിപ്പറമ്പ്, വർക്കിംഗ് സെക്രട്ടറി ആഷിഖ് റഫീഖ്, കൂടാതെ കുട്ടി വിഖായമാരായ മൻസൂർ പാണമ്പ്രയുടെ മകൻ അഹമ്മദ് ഫഹീം, പൈങ്ങോട്ടൂർ യൂണിറ്റിലെ വിജിലന്റ് വിഖായ ഫിറോസിന്റെ മകൻ മുഹമ്മദ് ഹാഷിർ, ലത്തീഫ് പൈങ്ങോട്ടൂരിന്റെ മകൻ മുഹമ്മദ് ഹാഷിർ എന്നിവരുൾപ്പെടെ 20-ഓളം വരുന്ന വിഖായ വളണ്ടിയർമാരാണ് വിതരണത്തിന് നേതൃത്വം നൽകിയത്. സമാപന സംഗമത്തിൽ സഹായിച്ചവർക്കും സഹകരിച്ചവർക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥന നടത്തി. എസ്.കെ.എസ്.എസ്.എഫ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് എസ്.എം. തങ്ങൾ ചേളാരി സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. പ്രിയപ്പെട്ടവരെ, എസ്.കെ.എസ്.എഫ് വിഖായ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തിന്റെ എല്ലാ ഭാഗത്തും ഇതുപോലെ യാത്രക്കാർക്കുള്ള ഇഫ്താർ ടെൻറ്റിലാണ് നമ്മളുള്ളത്. റമളാൻ 1 മുതൽ ഓരോ മേഖലയിലും അത് വിപുലമായിക്കൊണ്ടാണ് ഇഫ്താർ ടെൻറ്റിന്റെ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് യൂണിവേഴ്സിറ്റി മേഖല എസ്.കെ.എസ്.എഫ് കമ്മിറ്റി ഇവിടെ കോഹിനൂറിൽ വെച്ചിട്ട് ഇഫ്താർ ടെൻറ്റ് സംഘടിപ്പിച്ചത്. ഒരു ദിവസം 150 മുതൽ 200 വരെയുള്ള യാത്രക്കാർക്ക് ഒരു 6:20 മുതൽ ഉള്ള സമയം മുതൽ ബാങ്ക് കൊടുക്കുന്നത് വരെയുള്ള സമയത്ത് ഇതിലൂടെ പാസ് ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ആവശ്യമായ ഫ്രൂട്ട്സും വെള്ളവും ഉൾക്കൊള്ളുന്ന ഒരു കിറ്റാണ് നമ്മൾ നൽകാറുള്ളത്. അൽഹംദുലില്ലാ, വളരെ നല്ല പ്രതികരണമാണ് എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ളത്. യാത്രക്കാർ പ്രത്യേകിച്ചും വലിയൊരു ആശ്വാസമാണ് ആ സമയത്ത്. പ്രത്യേകിച്ച് ചൂടുകാലത്ത് വിദൂര യാത്ര ചെയ്യുന്ന ആളുകൾ, ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ആളുകൾ, ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു വരുന്ന ആളുകൾ, അങ്ങനെ എല്ലാ നിലക്കും നോക്കുമ്പോൾ വലിയൊരു ഉപകാരമായിട്ടാണ് യാത്രക്കാർ ഇതിനെ കാണാറുള്ളത്. എല്ലാവരും വലിയ പ്രശംസയാണ് അറിയിക്കാറുള്ളത്.
അൽഹംദുലില്ലാ, നമ്മളെ ഒരു പ്രിയപ്പെട്ട പ്രവർത്തകരുടെ സഹായത്താൽ ആണ് റംസാൻ 1 മുതൽ ഇന്നേ ദിവസം വരെ, അവസാന ദിവസം വരെ നമുക്ക് നൽകാൻ സാധിച്ചത്. ഇതിനുവേണ്ടി സഹായിച്ച ആളുകൾക്ക് അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമുക്കവർക്ക് പ്രാർത്ഥന മാത്രമേ തിരിച്ചു നൽകാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെയാണ് ഈ പ്രവർത്തകർ, ഇവരാണ് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഇത് പാക്ക് ചെയ്യാനും ഇത് വിതരണം ചെയ്യാനും വേണ്ടി എല്ലാ ദിവസവും ഒരു ദിവസവും ഇടപെടാതെ നമ്മളെ വിഖായയുടെ പ്രവർത്തകർ, പ്രത്യേകിച്ച് ഈ കൂടിയിരിക്കുന്ന ആളുകൾ എല്ലാ ദിവസവും വരുന്ന ആളുകളാണ്. ഓരോ യൂണിറ്റിൽ നിന്നും വ്യത്യസ്ത ആളുകൾ ഓരോ ദിവസവും ഇവിടെ എത്താറുണ്ട്. അവരെല്ലാവരുടെ സഹായത്താലാണ് ഇത് വിതരണം ചെയ്യുന്നത്. എല്ലാവർക്കും അള്ളാഹു അർഹിക്കുന്ന പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ എസ്.കെ.എസ്.എസ്.എഫ് യൂണിവേഴ്സിറ്റി മേഖലാ കമ്മിറ്റിക്ക് സാധ്യമാവട്ടെ എന്ന് ഒരിക്കൽ കൂടെ ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മേഖലാ വൈസ് പ്രസിഡന്റ് ഫൈറൂസ് തങ്ങൾ, ജില്ലാ വിഖായ ജോയിന്റ് കൺവീനർ ഷിഹാബ് പൊയിൽത്തൊടി, മൻസൂർ പാണമ്പ്ര, ഹഫീഫ് ചെലൂപ്പാടം, ലബീബ് കുരുന്തല, റിയാസ് പുലിപ്പറമ്പ് എന്നിവർ പങ്കെടുത്തു. ന്യൂസ് പ്രഭാതം, പള്ളിക്കൽ.